ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരിയിലെ മിനി സ്റ്റേഷനിലെ ശുചിമുറികൾ കണ്ടാൽ ആരും ഞെട്ടും, പിന്നെ മൂക്കുപൊത്തും. അത്രയ്ക്കും ദയനീയമാണ് ശുചിമുറികളുടെ അവസ്ഥ. മനുഷ്യവിസർജനം ക്ലോസറ്റുകളിൽ കെട്ടിക്കിടപ്പാണ്. ക്ലോസറ്റുകളിലേക്കുള്ള ഫ്ലഷ് ടാങ്കുകളുടെ പൈപ്പുകൾ പൊട്ടി കിടപ്പാണ്. നിരവധി ഓഫീസുകൾ പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷനിൽ സ്ത്രീകളടക്കമുള്ള നിരവധി പേരാണ് ദിനം പ്രതി എത്തുന്നത്. ഇത്തരത്തിൽ മിനി സിവിൽ സ്റ്റേഷനിൽ എത്തുന്നവർ ഏറെ ദുരിതത്തിലാണ്. തലപ്പിള്ളി തഹസിൽദാരുടെ കീഴിലാണ് മിനി സിവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതാവും നഗരസഭാ കൗൺസിലറുമായ എസ് എ എ ആസാദ് ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബാത്റൂമിനെ കുറിച്ചാണ് പറയാനുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ കെട്ടിട നിർമ്മാണം മിനി സിവിൽ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഈ ബാത്റൂമുകൾ വൃത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പത്ത് വർഷം പിന്നിടുമ്പോൾ നമുക്ക് മനസ്സ് കാണുന്ന കാഴ്ച കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന അവിടെ വൃത്തിഹീനമായി കിടക്കുകയാണ്. വൃത്തിയാക്കുന്ന ഒരു പദ്ധതിയും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ ബാത്റൂമുകളെ സംബന്ധിച്ചൊരു ഭയങ്കര സ്മെല്ല്, പരിസരത്തെ മലിനീകരണമാക്കുന്ന രീതിയിലുള്ള മണമാണ് അവിടെ കാണാൻ കഴിയുന്നത്. സാംക്രമിക രോഗങ്ങൾ തന്നെ ഈ ബാത്റൂമിൽ പോയവർക്ക് പിടിക്കാൻ സാ രോഗം പിടിക്കാൻ സാധ്യത ഏറെയാണ്. വളരെ ഗൗരവപ്പെട്ടതാണ്. താലൂക്ക് ആസ്ഥാനത്ത് മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്ന തലപ്പള്ളി താലൂക്ക് തഹസിൽദാരുടെ കസ്റ്റഡിയിലുള്ള ഈ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം, ഇത് സ്വീപ്പർമാരും എല്ലാ തൊഴിലാളികളില്ലാത്തതും കുറവുണ്ടാവാൻ കഴിയില്ല. പക്ഷേ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിൽ എവിടെയോ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചയുടെ ഫലമായി ഇവിടെ ആർക്കും ഒരു പൊതുജനത്തിന് പെട്ടെന്ന് യാത്ര കോടതി വന്നവർക്കോ താലൂക്കിൽ വന്നവർക്കോ രജിസ്റ്റർ ഓഫീസിൽ വന്നവർക്കോ ട്രഷറിയിൽ വന്നവർക്കോ മറ്റേ ലേബർ ഓഫീസിൽ വന്ന ആളുകൾക്കോ പെട്ടെന്ന് അത്യാവശ്യമായ ഒരു മലമൂത്ര വിസർജനത്തിന് കഴിയാവുന്ന ഈ സ്ഥലത്ത് ആർക്കും വരാൻ പറ്റാത്ത രീതിയിലാണ് ഇന്നത്തെ ബാത്റൂമിൻ്റെ ശോചനീയമായ അവസ്ഥ കാണാൻ കഴിയുന്നത്. വളരെ ഗൗരവത്തോടു കൂടി വളരെ അത്യ അടിയന്തരമായ ശ്രദ്ധ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ നിർവഹിച്ച് എത്രയും വേഗത്തിൽ ഈ ബാത്റൂമിന് വെള്ളം കിട്ടാവുന്ന സൗകര്യവും അതിൻ്റെ ശുചീകരണവും നടത്തണമെന്നാണ് ആവശ്യപ്പെടാൻ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.